Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ പോലീസ് ക്യാമ്പിൽ പുലിയെത്തി. പുലിയുടെ മുൻപിൽപ്പെട്ട പോലീസുകാരൻ വെടി ഉയർത്തിയതോടെ പുലി ഓടിമറഞ്ഞു. പോലീസുകാരൻ രക്ഷപ്പെട്ടത് മുടിനാരിഴയ്ക്ക്. പുലിഭീതിയിൽ കഴിയുന്ന നിലമ്പൂരിന് ആശങ്ക സൃഷ്ടിച്ചാണ് ഇന്ന് പുലർച്ചെ രണ്ടേ മുപ്പതിനും മൂന്ന് മണിക്കുമിടയിൽ പുലിയെത്തിയത്.
സമീപത്ത് മുള്ളൻ പന്നിയെ കൊന്നുതിന്ന് ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നിലമ്പൂർ നഗരസഭ ഒന്നാം ഡിവിഷനിൽ നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് ഭാഗത്തേക്കാണ് പുലിയെത്തിയത്. നിലമ്പൂർ വനം ഓഫീസിന്റെ അഞ്ഞൂറ് മീറ്റർ പരിധിയിലാണ് പുലിയെത്തിയത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇവിടെ പുലിശല്യമുണ്ടെന്നും നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ കണ്ട് സ്ഥിതിഗതികൾ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ നടപടി മാത്രം ഉണ്ടായിട്ടില്ല. വനത്തിലെ അടിക്കാടുകൾ വെട്ടാത്തതിനാൽ പുലിക്ക് പകൽ സമയം കാട്ടിൽ തങ്ങാൻ കഴിയുമെന്നും നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ഇന്ന് പുലർച്ചയ്ക്ക് നമ്മുടെ പോലീസ് ക്യാമ്പിൽ പുലി ഇറങ്ങുകയും ഗാർഡ് നിൽക്കുന്ന പോലീസുകാരൻ്റെ നേർക്ക് വരികയും പോലീസുകാരൻ സ്വയം രക്ഷാർത്ഥം വെടിയുതിർത്ത് പുലിയെ തുരത്തുകയുമാണ് ചെയ്തത്. പുലിയെ അവർ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ അതിന് പുറമെ ഒരു മുള്ളൻ പന്നിയെ കൊന്നിട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളത് വ്യക്തമായി. ആളുകൾ ശ്രദ്ധിക്കണം. ഇവിടെ നന്നായി പിന്നെ നല്ല തിക്കിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. വീടുകൾ നിറയുണ്ട്. ഇപ്പോൾ ഓണം വെക്കേഷനാണ്, കുട്ടികളൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ്. ഇത് പുലർച്ചയ്ക്ക് ഒരു മൂന്ന് മണി സമയത്താണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.